നിർമ്മാണം പൂർത്തിയാക്കാത്ത കെട്ടിടത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകിയെന്ന പരാതിയിൽ വിജിലൻസ് mannarkkad നഗരസഭാ ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തു. LSGD ഓവർസിയർമാരായ അൻസാറിന്റെയും ലത്തീഫിന്റെയും മൊഴിയാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്.
നഗരത്തിലെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അനധികൃതമായി നൽകിയെന്ന പരാതിയിലാണ് ഇന്റേണൽ വിജിലൻസ് വിഭാഗം നഗരസഭയിൽ പരിശോധന നടത്തിയത്. വിജിലൻസിന്റെ പരിശോധനയിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് AEയുടെ ചുമതലയുണ്ടായിരുന്ന അൻസാറിന്റെയും ഫീൽഡ് ഓവർസിയർ ലത്തീഫിന്റെയും മൊഴി വിജിലൻസ് രേഖപ്പെടുത്തിയത്. വിജിലൻസിന്റെ കണ്ടെത്തലും ഇവരുടെ മൊഴിയും ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് സർക്കാരിന്റെ പരിഗണനയ്ക്ക് നൽകിയതായി വിജിലൻസ് അറിയിച്ചു. നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ മോശം ഇടപെടലുകളെക്കുറിച്ച് നഗരസഭാ സെക്രട്ടറി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിനെക്കുറിച്ച് കൗൺസിൽ യോഗത്തിൽ നടന്ന ചർച്ചയ്ക്കിടെ കൗൺസിലർ കെ മൻസൂറാണ് ഇക്കാര്യം സഭയിൽ അറിയിച്ചത്. ചില ഉദ്യോഗസ്ഥർ വഴിവിട്ട് ഇടപെടുന്നുണ്ടെന്നും അത് നിയന്ത്രിക്കണമെന്നും മൻസൂർ ആവശ്യപ്പെട്ടു.
വിജിലൻസ് കയറി വിജിലൻസിന് ഇൻഫർമേഷൻ കൊടുത്ത ആളുകളൊക്കെ നമ്മൾ തന്നെയാണ്. ഈ ഫയൽ പറഞ്ഞു കൊടുത്ത ആളും ഞാനാണ്, പാറക്കൽ ഹമീദ് ഖാൻ്റെ. എൻ്റെ ഒരു കാരണമുണ്ട്. ലക്ഷക്കണക്കിന് റുപ്യ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വാങ്ങി എന്ന് നമ്മൾ ഇടക്കിടക്ക് ഞാൻ കൗൺസിൽ യോഗത്തിൽ പറയാറുണ്ട്. LSGDയിൽ വലിയ ആക്ഷേപമുണ്ട്, ആളുകളുടെ പിന്നെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, പണം വാങ്ങുന്നുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു. അത് തെളിഞ്ഞുകൊണ്ട് വിജിലൻസ് അത് ശരിയാണ് എന്ന് പറഞ്ഞ് ശരി വെച്ചുകൊണ്ട് ഇവിടുത്തെ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാരിൽ നിന്ന് നോട്ടീസ് വന്നു. നമ്മൾ പറഞ്ഞത് ശരിയാണ്, ഇവിടെ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ലത്തീഫിനും ഒന്ന് അൻസാറിനും. ഈ രണ്ടു പേർക്കും വിജിലൻസ് കണ്ടുപിടിച്ച ഫയലിൽ മുഴുവൻ തെറ്റുണ്ട് എന്ന് പറഞ്ഞു.
അതേസമയം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും നഗരസഭയിലുണ്ടെന്നും അവരുടെ ആത്മവീര്യം തകർക്കരുതെന്നും കൗൺസിൽ യോഗത്തിൽ മൻസൂർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.